നല്ല മഴയൊക്കെ പെയ്യണ സമയത്ത് എല്ലാവർക്കും ഇഷ്ടം നല്ല ചൂടുള്ളത് എന്തെങ്കിലും ആവി കയറ്റിയത് എന്തെങ്കിലും കഴിക്കാനായിരിക്കുമല്ലോ. ചക്ക സീസണൊക്കെ തീരാറായിട്ടുണ്ട്. അതിന് മുമ്പ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കിയേ. അതിനാദ്യം തന്നെ വേണ്ടത് തേങ്ങ ഒരു അര കപ്പ് ചിരകിയതും പിന്നെ മൂന്ന് ഏലക്കയും ഒരു ശർക്കരയും പിന്നെ ഒരു ഇരുന്നൂറ് ഗ്രാം പഴുത്ത ചക്കയും. പിന്നെ ഒരു പാത്രത്തിൽ ഒരു കപ്പ് അരിപ്പൊടി ഇട്ടതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പിട്ടതിന് മിക്സ് ചെയ്യാൻ നന്നായിട്ട്. അതിന് ശേഷം ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. വെള്ളം കൂടാണ്ട് നോക്കണം, നമ്മുടെ ഇലയിൽ പരത്തണ ആ ഒരു പരുവാവണ വരെ മതി. അങ്ങനെ നമ്മൾ പൊടിയൊക്കെ മിക്സായി. ഇനി വേണ്ടത് ഒരു ശർക്കര നേരത്തെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടിങ്ങനെ ഉരുക്കിയെടുക്കുക. അതിലേക്ക് നമ്മുടെ ചതച്ച ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ശർക്കര നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായ ആ ഒരു അര കപ്പ് തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റി കഴിഞ്ഞ് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായ ആ ഒരു ഇരുന്നൂറ് ഗ്രാം ചക്ക എടുത്ത് അതിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റി വേവിച്ചെടുക്കുക. അപ്പം നമ്മുടെ ചക്ക വരട്ടിയത് ഇവിടെ നന്നായിട്ട് വെന്തുണ്ട്. ഇനി നമുക്ക് ഇതിനെ മാറ്റി വെച്ചിട്ട് വാഴയിലേക്ക് അരിപ്പൊടി മാവ് നന്നായിട്ട് പരത്തി കൊടുക്കുക. പരത്തി കൊടുക്കുമ്പോൾ നന്നായിട്ട് കട്ടി കുറഞ്ഞ രീതിയിൽ തന്നെ പരത്തിയെടുക്കാൻ നോക്കുക. ഇടയ്ക്കൊന്ന് കൈ ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുത്തതിന് ശേഷം ഒന്നും കൂടിയും പരത്തി കഴിഞ്ഞാൽ കുറച്ചും കൂടി കട്ടി കുറവിൽ നമുക്ക് കിട്ടും. അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായി ആ ചക്ക വരട്ടിയത് നടുക്കിലിങ്ങനെ വെച്ച് കൊടുത്തിട്ട് ആ ഒരു ഇല അങ്ങ് നന്നായിട്ട് മടക്കി കൊടുക്കുക. ഇനി നമ്മൾ ആവി കയറ്റുന്ന ആ ഒരു ചെമ്പിലേക്ക് എടുത്തിട്ട് ഓരോന്നിങ്ങനെ വെച്ച് കൊടുക്കുക. ഞാനാണെങ്കിൽ ഇവിടെ നാലെണ്ണമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നാലെണ്ണത്തിന് നമ്മൾ ഓരോ മുക്കിലായിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ വെച്ച് കൊടുക്കുക, വല്ലാണ്ട് അമർത്തി കൊടുക്കരുത്. ഇനി നമ്മുടെ അടയെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ അട നന്നായിട്ട് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ആവിയൊക്കെ ഇങ്ങനെ പറക്കുകയാണ് അവിടെ. അങ്ങനെ ഒരു പ്ലേറ്റിലേക്ക് ഒരു അടേനെ മാറ്റി വെച്ചിട്ട് പുസ്തകം തുറക്കണ പോലെ നമ്മളിങ്ങനെ തുറന്നിരിക്കുകയാണ്. ഇനി പതുക്കെ നമുക്കൊന്ന് മുറിച്ച് നോക്കി നോക്കാം. അങ്ങനെ മുറിച്ചൊക്കെ കഴിഞ്ഞ് ഒരു കഷ്ണം ഞാൻ വായിൽ വെച്ച് നോക്കി. നല്ല അടിപൊളി ടേസ്റ്റാണ്. അതിൻ്റെ ഒപ്പം തന്നെ എൻ്റെ വായും പൊള്ളുകയും ചെയ്തു. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കി നോക്കുക. ടാറ്റാ.